ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം നമ്മളുടെ വീട്ടിലെപ്പോഴും നിലനിൽക്കാനും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാനും ദേവിയുടെ അനുഗ്രഹത്തിനുമായിട്ട് സ്ത്രീകൾ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചകളിലും ദേവിയെ പ്രത്യേകമായ രീതിയിൽ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണ്. അതിൽ ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി പ്രീതിക്ക് വളരെയധികം ഉത്തമമായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസേ കാലത്ത് അതിരാവിലെ തന്നെ ഉണർന്ന് ശുദ്ധമായി വന്ന് ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ ഉമ്മറപ്പടി, വാതിലിന്റെ പടി, ആ പടി നമ്മൾ വളരെ ശുദ്ധമായിട്ടും സുഗന്ധപൂരിതമായിട്ടും വെക്കുക എന്നുള്ളതാണ്. കർണാടക, നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ തമിഴ്നാട് അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെയും ഇവിടെ സ്ത്രീകൾ പൂജ ചെയ്യുന്നതിന് മുന്നേ ആദ്യം വീടിന്റെ ഉമ്മറ മുറ്റത്ത് തൂത്ത് വൃത്തിയാക്കി വെള്ളം തളിച്ച് പടിയിൽ കുങ്കുമവും മഞ്ഞളും ഒക്കെ വെച്ച് അലങ്കരിച്ചിട്ടാണ് അവർ പൂജയിലേക്ക് കടക്കുക. ഇതിന്റെ ഒരു തത്വം ഇതാണ്, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ആ ഐശ്വര്യ ദേവതയെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. ആ മഹാലക്ഷ്മി കടന്നു വരാനായിട്ട് സുഗന്ധമുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് മഞ്ഞളും കുങ്കുമവും, ദേവിക്ക് ഏറ്റവും പ്രധാനമുള്ളതാണ് മഞ്ഞളും കുങ്കുമവും. അപ്പോൾ അതൊക്കെ വെച്ച് അലങ്കരിച്ച് ആ ഭഗവതിയെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എഴുന്നള്ളിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഉമ്മറപ്പടി നമ്മൾ ആദ്യം വൃത്തിയാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തുളസിക്ക് പൂജയൊക്കെ ചെയ്ത് അതിനുശേഷം ഉമ്മറപ്പടി വൃത്തിയാക്കുക. മഞ്ഞളും കുങ്കുമവും ഒക്കെ വെച്ച് അലങ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇത് നിങ്ങളുടെ ശുക്രൻ ആക്ടിവേറ്റ് ആക്കും. നിങ്ങളുടെ കയ്യിലെ ശുക്രമണ്ഡലത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, അതിൽ കുറച്ച് പനിനീരുറ്റിക്കുക, അതിനെ കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ആദ്യം നിങ്ങളുടെ നാഭിയിൽ തൊടുക. അതിനുശേഷം നിങ്ങളുടെ ഹൃദയഭാഗത്ത് ഇവിടെ ചെസ്റ്റിൽ നെഞ്ചിന്റെ ഭാഗത്ത് തൊടുക. അതിനുശേഷം ഇവിടെ ഈ ഭ്രൂമധ്യത്തിലായിട്ട് തൊടുക. ഇങ്ങനെ മൂന്ന് ഭാഗത്തിലും നിങ്ങൾ ഈ മഞ്ഞളിന്റെ പ്രസാദം തൊടുന്ന സമയത്ത് നിങ്ങളിലുള്ള ശുക്രൻ, നിങ്ങളിലുള്ള ഗുരുവിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ കൂടി നിങ്ങളിലേക്ക് സാമ്പത്തികം, നിങ്ങളിലേക്ക് എന്തൊക്കെയാണോ ഐശ്വര്യങ്ങൾ വരാനുള്ളത് അതിനെയൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആകർഷിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ പടിയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലാത്തവർ ചെറിയ രീതിയിലെങ്കിലും മഞ്ഞളും കുങ്കുമവും ചാർത്ത്. അതിനുശേഷം കുറച്ച് പനിനീര് കൊണ്ട് ഉമ്മറപ്പടി വീടിന്റെ തൊട്ട് മുന്നിലുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് പനിനീര് തളിക്കുക. എന്നിട്ട് പൂക്കളൊക്കെ വെച്ചിട്ട് അലങ്കരിക്കുക. ഇനി പൂജാമുറിയിൽ വെളുത്ത പുഷ്പങ്ങൾ ഭഗവതിക്ക് സമർപ്പിക്കാൻ പറ്റിയാൽ വളരെ ഉത്തമമാണ്. ഭഗവതിക്ക് വെളുത്ത പുഷ്പങ്ങളോട് വളരെയധികം ആകർഷണമാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പൂക്കൾ ഭഗവതിക്ക് വളരെ ഇഷ്ടമാണ്. ആ മുല്ലപ്പൂക്കൾ കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യാം, അല്ലെങ്കിൽ ഭഗവതിയെ അലങ്കരിക്കാം. വെളുത്ത പുഷ്പങ്ങൾ ഏതൊക്കെയാണെങ്കിലും ചെമ്പരത്തി ആണെങ്കിലും അത് ഭഗവതിക്ക് സമർപ്പിക്കുന്നത് വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. അതുപോലെ തന്നെ അന്നത്തെ ദിവസം വെള്ളിയാഴ്ചകളിൽ ഭഗവതിക്ക് താമരപ്പൂക്കൾ സമർപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. ഇനി അന്ന് ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ദീപം കത്തിക്കുമ്പോൾ ഉപ്പ് ദീപം കത്തിച്ചു വെക്കാൻ പറ്റിയാൽ വളരെയധികം ശ്രേഷ്ഠമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കൊണ്ടുവരാൻ ഇത് നമ്മളെ സഹായിക്കും. അത് രാവിലെ തന്നെ ചെയ്യണമെന്നില്ല, ഉപ്പ് ദീപം ത്രിസന്ധ്യയ്ക്കും നമുക്ക് ചെയ്യാവുന്നതാണ്. പറ്റുമെങ്കിൽ ശുക്രഹോരയിൽ, വെള്ളിയാഴ്ചത്തെ ശുക്രഹോരയിൽ ഈ ഉപ്പ് ദീപം കത്തിക്കുക. അപ്പോൾ ഉപ്പെന്ന് പറയണത് മഹാലക്ഷ്മിയായിട്ടാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ഉപ്പിന് നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രധാനമുള്ള ചില വസ്തുക്കളിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു വസ്തുവാണ് ഉപ്പ്. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ത്രിസന്ധ്യക്കൊന്നും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലാരെങ്കിലും വന്ന് പണ്ട് കാലത്തൊക്കെ, ഇപ്പോൾ ഒക്കെ വളരെ കുറവാണ്, എന്നാലും പണ്ട് കാലത്തൊക്കെ നമ്മളുടെ വീടുകളിൽ വന്നിട്ട് ആളുകൾ ഉപ്പ് ഒക്കെ ചോദിച്ചാൽ, ഉപ്പും പഞ്ചസാരയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കാൻ പാടില്ല എന്ന് പറയും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതാണ്. ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അത് നമ്മുടെ കയ്യിൽ നിന്ന് വേറൊരാളുടെ കയ്യിലേക്ക് പോകുമ്പം നമ്മളുടെ ഐശ്വര്യം അങ്ങോട്ടേക്ക് പോവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തത്വം. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ജീവിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യം നമ്മളുടെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടാവും. ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉപ്പൊരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലേക്ക് കൊടുക്കരുത്. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി നമ്മളുടെ പോസിറ്റിവിറ്റി അവരിലേക്ക് പോവുകയും അവരിലുള്ള നെഗറ്റീവ് നമ്മളെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊടുക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധം വഷളാവും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബന്ധത്തിലൊരു അകൽച്ച വരും. അതായത് ആ ബന്ധത്തിലൊരു അകൽച്ച ഉണ്ടാവും, അവർ തമ്മിൽ വഴക്കുണ്ടാവും എന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് മറ്റൊരാൾക്ക് ഉപ്പ് കൊടുക്കരുത്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റിലും എല്ലാവരും ഇരിക്കുന്നുണ്ടാവും. അപ്പം ആ സമയങ്ങളിലൊക്കെ ഉപ്പ് നമ്മൾ കൈമാറണമെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഡയറക്റ്റ് കയ്യിൽ കൊടുക്കണ്ട, ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ബൗളിലോ ഇട്ടിട്ട് അതിനങ്ങോട്ട് നീക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ കൂടി നമ്മളുടെ വീട്ടിൽ നമുക്ക് ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അന്നത്തെ ദിവസം സ്ത്രീകൾ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുകയോ അല്ലെങ്കിൽ പിങ്ക് കളറിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ നീല വസ്ത്രങ്ങൾ ധരിക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇത് മഹാലക്ഷ്മി പ്രീതി നിങ്ങളിലേക്ക് വർദ്ധിപ്പിക്കും. നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്കും നിറങ്ങൾക്കും ഒക്കെ നമ്മളിൽ അനുകൂലമായ ഊർജം കൊണ്ടുവരാനും നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ പോലും നമ്മൾ ശ്രദ്ധ ചെലുത്തണം. അപ്പം ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ വെള്ളിയാഴ്ചകളിൽ ധരിച്ച് വളരെ ഭംഗിയോടുകൂടി വളരെ ഐശ്വര്യത്തോടു കൂടി നമ്മൾ മഹാലക്ഷ്മിയുടെ പൂജ ചെയ്യുകയാണെങ്കിൽ ആ വ്യത്യാസം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത്, നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഭക്ഷണം ത്യാഗം ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസം വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭക്ഷണം, എല്ലാ ദിവസവും കഴിക്കുന്ന ഒരു ഭക്ഷണം വേണ്ടാന്ന് വെക്കുക, അന്നത്തെ ദിവസം അത് ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുക. ഇങ്ങനെ നിങ്ങൾ നിരന്തരമായിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും അങ്ങനെ ചെയ്യുന്നതിൽ കൂടി മഹാലക്ഷ്മി പ്രീതി നിങ്ങളിലേക്ക് ഉണ്ടാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ അരിയാഹാരം കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അന്നത്തെ ദിവസം അരിയാഹാരം കഴിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് ഇഷ്ടമുള്ളത് ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ എന്താ പറയുക, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ കുറച്ച് ചുരുക്കി അന്നത്തെ ദിവസം മഹാലക്ഷ്മി പ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങളും കീർത്തനങ്ങളും ഒക്കെ ജപിച്ചുകൊണ്ട് ഭഗവതിയെ എത്രത്തോളം ഭംഗിയാക്കി ആരാധിക്കാൻ സാധിക്കുമോ അത്രത്തോളം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ വ്യത്യാസം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പം വെള്ളിയാഴ്ചകളിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രപ്രീതി നേടാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങളുടെ ഭാഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.